മണിന്റെയും ഇടയിൽ, 4 മണിയുടെയും 5 മണിയുടെയും ഇടയിൽ പഴുത്ത് നന്നായി പാകമായ നേന്ത്രപ്പഴം, ഏത്തപ്പഴം കഴിക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് വ്യാപകമായി കാണുന്ന അസ്ഥി തേയ്മാന രോഗത്തിൽ നിന്നൊരു പരിധിവരെ രക്ഷ പ്രാപിക്കാൻ കഴിയും. എല്ല് തേയ്മാന രോഗത്തിൽ നിന്ന്, അസ്ഥിക്ഷയത്തിൽ നിന്ന്, ആർത്രൈറ്റിസ് രോഗത്തിൽ നിന്ന്, റൊമാറ്റിസത്തിൽ നിന്ന്. ഏത് സമയത്ത് കഴിക്കണം, ഏത് സമയത്ത് കഴിക്കണം എന്നതാണ് പ്രധാനം. ഏത് സമയത്ത് കഴിക്കണം എന്നതാണ് പ്രധാനം. രാവിലെ 8 മണി കഴിഞ്ഞ് കഴിച്ചാലും പഴം പഴം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, രാവിലെ 7 മണി കഴിഞ്ഞിട്ട് കഴിച്ചാലും നേന്ത്രപ്പഴത്തിന് ഗുണമുണ്ട്. പക്ഷേ 5 മണിക്ക് മുമ്പ് കഴിച്ച ഗുണം കിട്ടില്ല, അത് കിട്ടില്ല. നിങ്ങളിപ്പോ കിണറിൽ നിന്ന് വെള്ളം കോരുക, അന്നേ ദിവസം കുടിക്കാനുള്ള വെള്ളം കിണറിൽ നിന്ന് കോരുകയാണ്. അതെപ്പോഴാ കോരിയത്? രാവിലെ ഒരു 10 മണിക്കാണ്. ആ വെള്ളത്തിന് ഗുണം കുറവാ, വെള്ളമാണ് ഗുണം കുറവാ. എന്നാ രാവിലെ തന്നെ ഒരു വീട്ടിലെ പെണ്ണുങ്ങള്, ഔ എന്റെ കുടുംബക്കാരെല്ലാവരും കുടിക്കണ്ടേണ്. അപ്പൊ ഏറ്റവും ബർക്കത്ത് വെള്ളത്തിൽ ഉണ്ടാവുന്ന സമയം സുബഹ് ബാങ്കിന് മുമ്പാ. ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? സ്ത്രീകൾ നന്നായി ശ്രദ്ധിച്ചോളി. ഈ ആണുങ്ങന്മാരും ഒന്ന് വെള്ളം കോരാനും നിൽക്കൂലല്ലോ. അപ്പൊ വീട്ടിലെല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളം ശേഖരിക്കേണ്ട സമയം ഏതാണ്? പുലർച്ചെയാണ്, പുലർച്ചെയാണ്. ഒരു 4 സുബഹ് ബാങ്കിന് മുമ്പ് ഒരല്പം കുടിക്കാനുള്ള വെള്ളം ശേഖരിച്ച് വെക്കാൻ കഴിഞ്ഞാൽ അന്ന് മുഴുവനായും ഈ വെള്ളമാണ് ഒരാൾ കുടിക്കുന്നതെങ്കിൽ എന്തുമാത്രം ആരോഗ്യം ആ വെള്ളം നിങ്ങൾക്ക് തരുമെന്നറിയോ? എന്തുമാത്രം ആരോഗ്യം! അസ്ഥിരോഗത്തെ പ്രതിരോധിക്കാൻ, ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാൻ മറ്റെന്തിനേക്കാളും നല്ലത് ശുദ്ധമായ പച്ചവെള്ളം തന്നെയല്ലേ? ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുന്നത് കുറഞ്ഞത് കൊണ്ടല്ലേ എല്ല് രോഗം വർദ്ധിച്ചത്? പലരോടും ചോദിക്കുക, എത്ര ഗ്ലാസ് വെള്ളം കുടിക്കും? സ്ത്രീകൾ വളരെ ദയനീയമാണ്. വിശ്രമ ജീവിതം നയിക്കുന്നവരും വെള്ളത്തിന്റെ അളവ് വളരെ കുറവാ. ദാഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കണം. ഭക്ഷണം വിശന്നാലേ കഴിക്കാൻ പറ്റൂന്നാ ഇസ്ലാമിക സയൻസ് പറയുന്നത്. വിശന്നാലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം വേണം. ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ ശരീരത്തിന് വെള്ളം വേണ്ടത്. എത്ര ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്? എങ്ങനെയാണ് ഞാൻ രോഗിയായത് എന്നന്വേഷിക്കുമ്പോഴാണ് ഇത്തരം പാഠങ്ങൾ നമ്മളിലേക്ക് വരുന്നത്. ഞാൻ എങ്ങനെയാണ് എല്ല് തകർന്നു പോയത്? എനിക്കെങ്ങനെയാണ് എല്ലിന് രോഗം വന്നു പോയത്? എന്റെ ഹൃദയം എങ്ങനെയാണ് ബലഹീനമായത്? എന്റെ ഹൃദയം എങ്ങനെയാണ് ബലഹീനമായത്? എന്റെ മസ്തിഷ്കത്തിന് എങ്ങനെയാണ് ശക്തി നഷ്ടപ്പെട്ടു പോയത്? ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ വെള്ളം കൊടുത്തില്ല.
ചായ ഇപ്പറഞ്ഞ വെള്ളത്തിന്റെ അളവിൽ വരൂല. കഞ്ഞിന്റെ വെള്ളം ഈ വെള്ളത്തിന്റെ അളവിൽ പെടൂല. 11 മണിക്കോ അതിനിടയിലോ കഴിച്ച ജ്യൂസ് നിങ്ങൾ വെള്ളം കുടിച്ചതിന്റെ കണക്കിൽ പെടൂല. വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പച്ചവെള്ളമാണ്. വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പച്ചവെള്ളമാണ്. രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധ മരുന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രോഗിയാവാതെ മനുഷ്യന് ജീവിക്കാൻ സഹായകമായ കാര്യം നിങ്ങളുടെ ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചപ്പോൾ, ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചപ്പോൾ, ഒരു മനുഷ്യൻ രോഗിയാവാതിരിക്കാൻ, ഒരു മനുഷ്യന് രോഗം വരാതിരിക്കാൻ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പ്രതിരോധ ശാസ്ത്രം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ വശ്റബൂ, ഇമാം റംലി തങ്ങൾ പറഞ്ഞ മറുപടിയിലെ ഒരു പ്രയോഗം എന്താണെന്നറിയുമോ? വശ്റബൂ, വെള്ളം കുടിക്കണമെന്നാണ്, വെള്ളം കുടിക്കണമെന്നാണ്. വശ്റബൂ, വെള്ളം കുടിക്കണമെന്നാണ്. മൂന്ന് മറുപടിയാ പറഞ്ഞത്, മൂന്ന് വാക്കുകളാണ് മഹാനായ ഇമാം റംലി തങ്ങൾ പറഞ്ഞത്. രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധ മാർഗവും പറഞ്ഞിട്ടുണ്ടോ എന്നാ ചോദ്യം. ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. ഖുർആൻ വിജയങ്ങൾ മാത്രമേ സമൂഹത്തിന് നൽകിയിട്ടുള്ളൂ എന്ന് പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. രോഗം വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണേ, ഇവിടെ ഒന്നിവിടെ ശ്രദ്ധിക്കണേ. രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധവും പറഞ്ഞിട്ടുണ്ടോ? ചോദ്യം ചോദിക്കപ്പെട്ടത് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്, മുഫസ്സിറുകളുടെ കൂട്ടത്തിലെ മഹാനാണ്. എന്താ മറുപടി? ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിലെ ഒരു വാചകം വശ്റബൂ, നീ വെള്ളം കുടിക്കണം, നിങ്ങൾ വെള്ളം കുടിക്കണം. എങ്ങനെ കുടിക്കണം? എങ്ങനെ കുടിക്കണം എന്നത് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളം കുടിക്കണം. എത്ര അളവിൽ കുടിക്കണം? ഏകദേശം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. പറ്റുമെങ്കിൽ 2.5 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം ശരാശരി ഒരു മനുഷ്യൻ കുടിക്കണം. കുടിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് അസ്ഥിരോഗം വരും, ഹൃദ്രോഗം വരും, മസ്തിഷ്ക രോഗം വരും, ഉദരരോഗം വരും. വന്ന് പെട്ടിട്ടും വെള്ളം കുടിക്കാൻ തയ്യാറല്ലെങ്കിൽ രോഗം ഭേദമാവില്ല.